സിനിമകൾ നമ്മൾ അത് കൊടുക്കുന്ന ഒരു മെസ്സേജ് അക്സെപ്റ്റ് പല അങ്ങനെ രണ്ട് പേർപെക്റ്റീവുണ്ട് ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ അയാൾക്ക് അയാളുടെ അഭിപ്രായം അയാളുടെ സ്വാതന്ത്ര്യത്തില് അയാൾക്ക് ഇഷ്ടമുള്ള വിഷയത്തിൽ കൃത്യമായിട്ട് സ്വാതന്ത്ര്യത്തോടു കൂടി സിനിമ ചെയ്യാൻ പറ്റുമ്പോഴാണ് പുതിയ പുതിയ ചിന്തകളും ഇപ്പം ഒക്കെ തന്നെയാണ് ഞാൻ കുറച്ചു വിശ്വസിക്കുന്നത് പക്ഷേ ഈ ഫിലിം മേക്കർ എന്ന് പറയുന്ന പറയുന്നയാൾ ഇന്നത്തെ സൊസൈറ്റിയിൽ ആളും അയാൾ അത് ഈ സമൂഹത്തോടും അയാളുടെ ചുറ്റുപാടുകളോടും ഒരു കമ്മിറ്റ്മെൻ്റ് ഉള്ള ആളുമാണെങ്കിൽ അത് അയാളുടെ പേഴ്സണൽ കാഴ്ചപ്പാടിന്നാണ് അത് അത് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പം ഇത് രണ്ടിനും ഇടയിലുള്ള ഒരു ലൈനിലൂടെയാണ് ഓരോ ഫിലിം മേക്കറും സഞ്ചരിക്കുന്നത് ഇപ്പം സ്വാധീനിക്കാൻ ഇപ്പം നമുക്ക് കൃത്യം പറയാൻ പറ്റില്ല എനിക്കും അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല ഇപ്പം സിനിമകൾ സ്വാധീനിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമകൾ അതിൻ്റെ സിനിമയായിട്ട് അല്ലാതെ ജീവിതത്തിൽ അങ്ങനെ സ്വാധീനിച്ചിട്ടൊന്നുമില്ല ഞാനൊരു സിനിമയും കണ്ടിട്ട് നന്നായിട്ടുമില്ല ഒരു സിനിമയും കണ്ടിട്ട് ഞാൻ മോശമായിട്ടില്ല പേഴ്സണലി എല്ലാവർക്കും അങ്ങനെ ആവുന്നില്ല കേട്ടോ ഞാൻ പറഞ്ഞത് ഞാൻ ചെറുപ്പം പല സിനിമ കാണുന്ന ആളാണ് ഞാൻ കുട്ടിയായിരിക്കും ഒരു സിനിമ ഉണ്ടെന്ന് കരുതി സിനിമ സിനിമയാണെന്നുള്ള ബോധത്തോടു കൂടി തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് ആ സിനിമയെ കാണുന്നതിന് അങ്ങനെ എടുത്ത് തലയിൽ വെക്കുന്ന ആളല്ല ഞാൻ ഇത് പേഴ്സണലിയാണ് ഞാൻ പറയുന്നത് ഇപ്പം മൊത്തത്തിലെങ്ങനെയാണ് സ്വാധീനിക്കുക എന്നൊരിക്കില്ല എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല അപ്പോൾ ആ ബോധ്യങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട് പിന്നെ നമ്മൾ കുറച്ചും കൂടെ അങ്ങനെ സംസാരി നിയമങ്ങളെയൊക്കെ കുറച്ചും കൂടെ നമുക്കിതെല്ലാം ഉണ്ട് പക്ഷെ അത് കൃത്യമായിട്ട് നടക്കുന്നുണ്ടെന്ന കാര്യം സംശയമാണ് കുട്ടികൾ കാണേണ്ട സിനിമകൾ കുട്ടികളെ കാണിക്കുക കുട്ടികൾ കാണണ്ടാത്ത സിനിമകൾ കുട്ടികളെ കാണിക്കാതിരിക്കുക അത് ഓരോരുത്തരുടെയും അത് പേരൻസിന്റെ അടക്കം ഉത്തരവാദിത്വമാണ് ഇത് അഡൽസ് മാത്രം കാണേണ്ട ഒരു സിനിമയാണെന്ന് പരസ്യം ചെയ്യുകയും പേരന്റ്സ് തന്നെ കുട്ടികളെ കൊണ്ട് അതിന് അതിലേക്ക് കാണിക്കാൻ പോവുകയും ചെയ്തിട്ട് സിനിമയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യമില്ല സിനിമ എന്തെല്ലാം നല്ല മെസ്സേജ് ചെയ്യുന്നു ഈ സമൂഹമൊക്കെ എന്താ നന്നാണ്ട് ഇതാ എത്രയോ നല്ല സിനിമകൾ വരുന്നു അപ്പൊ സ്വാധീനിക്കുന്ന പോലെ തന്നെ നല്ലത് സ്വാധീനിക്കണ്ടേ എനിക്കതൊരു വലിയ വിശ്വാസം ഇല്ല ഞാൻ പറഞ്ഞത് ഭയങ്കര എന്നിട്ട് നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും നമുക്ക് അങ്ങനെ സ്വാധീനിക്കണ്ടേ നമുക്കൊപ്പം നല്ലൊരു സിനിമയോ നല്ലൊരു സന്ദേശമുള്ള സിനിമ ഇതാ തിയേറ്ററിൽ പോലും ഇപ്പം പരത്തില്ല അതാ അവസ്ഥ ലഹരിയുടെ ഉപയോഗം അവർ അവർ പറയുന്നത് പറയുന്നത് സിനിമകളിൽ തന്നെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് കാണിച്ചു കൊടുക്കുന്നു എന്നാണ് സിനിമ കാണ്ട കാര്യമുണ്ടോ ഇന്റർനെറ്റ് എന്ന് പറയുന്ന മാധ്യമം ഇന്ന് നമുക്ക് നിരോധിക്കാൻ പറ്റുമോ ഇന്റർനെറ്റിൽ ഏതെങ്കിലും ഒരു ഡ്രഗ് ഉപയോഗിക്കേണ്ട രീതിയോ സാധനങ്ങളെ കുറിച്ച് ഇന്റർനെറ്റിൽ അവൈലബിൾ അല്ലാതെ ഉണ്ടോ ഉണ്ടോ പറഞ്ഞു പറയുന്നവരോട് നമുക്ക് ചോദിക്കുന്നു എനിക്കറിയില്ല അല്ല ഇന്റർനെറ്റ് നമ്മൾ നമുക്ക് എല്ലാവരുടെയും എല്ലാവരുടെ എവിടെ ഇരിക്കുന്ന ഇത്ര ആളുകൾ എല്ലാരുടെയും ഫോണിൽ ഇന്റർനെറ്റ് അവൈലബിൾ ആണ് ഇന്റർനെറ്റിൽ നോക്കിയാൽ ഈ ലോകത്ത് നമുക്ക് ഇന്ത്യയിൽ ലോകത്ത് എവിടെ അവൈലബിൾ ആയിട്ടുള്ള ഏത് ഏത് കാര്യത്തെ കുറിച്ച് ഇൻഫർമേഷൻ കിട്ടും അത്ര ഇൻഫർമേഷൻ ഇപ്പൊ എ ഒക്കെ വന്നിരിക്കുന്ന ചോദിച്ചാൽ അങ്ങനെ കിട്ടും ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മൾ ഈ കലാരൂപത്തിനെ മാത്രം കുറ്റം എന്ന് പറയുന്നത് വളരെ എനിക്ക് എനിക്കത് ഒരു ബുദ്ധിപരമായിട്ടുള്ള ഒരു ആരോപണമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്